പിണറായി ഗവർണർ പോര് ദിവസം കഴിയുന്തോറും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞാ വേദിയിൽ പരസ്പരം മുഖം കൊടുക്കാതെ പിരിഞ്ഞ ഗവർണറും മുഖ്യനും യഥാർത്ഥത്തിൽ തങ്ങൾക്കിടയിലെ പോര് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഗവർണർ ഒരുക്കിയ ചായ സൽക്കാരം പോലും മുഖ്യനും മറ്റ് മന്ത്രിമാരും അവഗണിക്കുന്ന സാഹചര്യവും സത്യപ്രതിജ്ഞാ വേദിയിലുണ്ടായിരുന്നു. അത്തരത്തിൽ ഗവർണറെ പിണറായി സർക്കാർ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഗവർണർ തേടുന്ന വിശദീകരണങ്ങളിൽ സർക്കാർ മറുപടി തൽക്കാലം നൽകില്ല. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്ന പരാതിയിലും തന്നെ SFI വഴിയിൽ തടഞ്ഞ സംഭവത്തിലും ഗവർണർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഇനിയും അവ നൽകിയിട്ടില്ല. നിസ്സഹകരണം തുടർന്നാൽ നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാടും പിണറായി സർക്കാരിന് നിർണായകമാകും. അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങേണ്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തോടെയാണ്. ജനുവരി അവസാന വാരത്തിലോ ഫെബ്രുവരി ആദ്യമോ നിയമസഭാ സമ്മേളനം തുടങ്ങും. ജനുവരി 22-ന് നയപ്രഖ്യാപനത്തോടെ സമ്മേളനം തുടങ്ങാനും 25-ന് ബജറ്റ് അവതരിപ്പിക്കാനുമാണ് ആലോചന. അല്ലെങ്കിൽ 25-ന് നയപ്രഖ്യാപനത്തോടെ തുടങ്ങി ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരിപ്പിക്കും. മുഖത്തോട് മുഖം നോക്കാൻ പോലും ആകാത്ത വിധം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അകൽച്ച രൂക്ഷമായിരിക്കെ മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് നിർണായകമാകും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്ന് വരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധം ഗവർണറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധമുണ്ടാകില്ലെന്നായിരുന്നു രാജ്ഭവൻ വിലയിരുത്തൽ. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് പ്രതിഷേധമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കേണ്ട എന്ന സിൻഡിക്കേറ്റിന്റെ തീരുമാനവും CPM സമ്മർദ്ദത്തിന്റെ ഫലമാണ്. ഇതും ഗവർണർ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഗവർണർക്കെതിരെ നടന്ന ആക്രമണ ശ്രമത്തെക്കുറിച്ചും റിപ്പോർട്ട് ചോദിച്ചിട്ടും നൽകാത്ത ചീഫ് സെക്രട്ടറിയുടെ നിലപാടിലും ഗവർണർക്ക് അതൃപ്തിയുണ്ട്. ഭരണഘടനാപരമായ തകർച്ചയ്ക്ക് വഴിവെക്കുന്ന നടപടികൾക്ക് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നെന്ന ഗുരുതരമായ ആരോപണവും ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. ഗവർണറുടെ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിട്ടുമുണ്ട്. ഇതെല്ലാം നയപ്രഖ്യാപനത്തിനിടെ പ്രതിസന്ധിയായി മാറും. അതൃപ്തിയുണ്ടെങ്കിലും നയപ്രഖ്യാപനം വായിക്കുന്നതാണ് ഗവർണറുടെ മുൻ രീതി. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഗവർണർ നയപ്രഖ്യാപനം വായിക്കുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ പ്രതീക്ഷ. എങ്കിലും ഇത്തവണ അത് ആവർത്തിക്കുമോ എന്നതാണ് സംശയം.